Good evening. ഞങ്ങൾ തെലങ്കാനയിൽ നിന്നും ഇന്ന് രാവിലെയാണ് ആന്ധ്രയിലെത്തിയത്. നല്ലൊരു യാത്രയായിരുന്നു. ഒരു രാത്രി ട്രാവൽ ചെയ്തുകൊണ്ടാണ് ഏകദേശം 560 കിലോമീറ്റർ കണ്ടിന്യൂ ട്രാവലിംഗ് ആയിരുന്നു. രാത്രി യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു ആന്ധ്രയിലേക്കുള്ളത്. പക്ഷെ ആ ഒരു അനുഭവമല്ല നമുക്ക് മഹാരാഷ്ട്രയിലെ നമുക്ക് പൂനെയിൽ നിന്നും മഹാരാഷ്ട്രയിലേക്കുള്ള യാത്രയിൽ നമുക്ക് അനുഭവപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ നിന്ന് വരുമ്പോൾ തെലങ്കാനയിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് കർണാടക ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ തെലങ്കാനയിലേക്ക് വരുന്നത്. പൂനെയിൽ നിന്ന് നമ്മൾ തെലങ്കാനയിലേക്ക് വരുമ്പോൾ അവിടെ രാത്രി ബോർഡറിന്റെ ഭാഗത്ത് പിടിച്ചുപറിക്കാരുണ്ട്. അപ്പൊ രാത്രി വരുന്ന ആളുകൾ സൂക്ഷിക്കുക. ഞങ്ങൾക്ക് മുൻകൂട്ടി ഈ വിവരം അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ പിന്നെ സമയം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അതിലൂടെ കടന്നത്. ഭയങ്കര അപകടമായ രീതിയിലാണ് അവര് പണം തട്ടാനും പിന്നെ അക്രമം നടത്താൻ വേണ്ടിയിട്ട് അത് വെൽ പ്രിപ്പയർ ആയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൂനെയിൽ നിന്നും തെലങ്കാനയിലേക്ക് വരുന്ന റൂട്ടിലെ ബോർഡർ ഭാഗത്ത് ആരെങ്കിലും രാത്രി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് വരുന്നത് കൊണ്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ സമയത്ത് നമ്മൾ ഏകദേശം ഒരു 12 മണിയും 4 മണിന്റെ ഇടയിലാണ് കൂടുതൽ അവർ അക്രമകാരികളാവുക. അപ്പോൾ ഞങ്ങൾ ആ സമയം കഴിഞ്ഞതിന് ശേഷമാണ് യാത്ര ചെയ്തത്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് അവരെ കാണാൻ സാധിച്ചു. അതുപോലെ നമുക്ക് ഗോവയിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് പൂനെയിലേക്ക് വരുന്ന സമയത്തും അവിടെ ഇതുപോലെ പിടിച്ചുപറിക്കാരുണ്ട് എന്നാണ് കേട്ടത്. പക്ഷെ അത് നേരെ നമുക്ക് അനുഭവമില്ല. അപ്പൊ അതുകൊണ്ട് അത്തരം യാത്രകൾ ചെയ്ത മഹാരാഷ്ട്രയിലെ ചില ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ട് എന്നാണ് കേട്ടത്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ആന്ധ്രയിലേക്ക് വരുന്ന റൂട്ട് വളരെ സുന്ദരമായിരുന്നു, നല്ല അനുഭവമായിരുന്നു. കണ്ടിന്യൂ ആയി ഏകദേശം 560 കിലോമീറ്റർ ഞങ്ങൾ യാത്ര ചെയ്തിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. ചെക്ക് പോസ്റ്റിൽ ഇവിടെ ആന്ധ്രയിലേക്ക് കടക്കുന്ന സമയത്ത് ചെക്ക് പോസ്റ്റിൽ ഞങ്ങൾക്ക് നല്ല ഒരു അനുഭവമാണ് ഉണ്ടായത്. കാരണം ഞങ്ങൾ ഉറങ്ങും കരുതി ഏകദേശം ഒരു 3 മണി ആ സമയത്താണ് ചെക്ക് പോസ്റ്റിലൂടെ കടക്കുന്നത്. അപ്പൊ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് ഞങ്ങൾക്ക് മുഖം കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം നൽകിയിട്ടാണ് മുഖം കഴുകി അതിന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞങ്ങളെ പറഞ്ഞു വിട്ടത്. AC-യിൽ നമ്മള് കണ്ടിന്യൂ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവര് വെള്ളം തന്നത്. അപ്പോ ഭയങ്കര സന്തോഷം തോന്നി. കാരണം അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. അതിന് ഏകദേശം ഒരു 3 കിലോമീറ്റർ തിരിച്ചു വന്നതിന് ശേഷം ആ ഉദ്യോഗസ്ഥന്മാരെ ഒന്നും കൂടി കാണാമെന്ന് കരുതി തിരിച്ചു പോയി. കാരണം അവരായിട്ടൊന്ന് ട്രാക്ക് ചെയ്യാന്ന് കരുതി. അപ്പൊ അവിടെ അവർക്ക് വീഡിയോസ് എടുക്കാനുള്ള പരിമിതിയുണ്ട്, മേലുദ്യോഗസ്ഥന്മാരുടെ അനുവാദം വേണം. ഏതായാലും Suhail അവരുമായിട്ട് സംസാരിച്ച വീഡിയോസ് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ആന്ധ്ര പോലീസ് ചെക്ക് പോസ്റ്റിലാണ്. അപ്പൊ ഇവിടുത്തെ പോലീസ് 2 മണിക്ക് ആളുകൾ AC-യിൽ ഉറക്കം വന്നിട്ട് സ്ലീപ്പ് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ നമ്മുടെ എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് 2 മണിക്ക് പോലീസ് വന്നിട്ട് നിങ്ങൾ ഉറക്കത്തിലാകുന്നു പറഞ്ഞിട്ട് എല്ലാവരുടെയും മുഖം കഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കയ്യിലുള്ള ഒരു മെഷീനാണ്
Poplin. Name is Poplin.
Pop line.
Poplin.
Okay, ഇവരുടെ കയ്യിൽ പോപ്പ് ലൈൻ എന്ന് പറഞ്ഞൊരു ഡിവൈസ് ഉണ്ട്.
Poplin.
ഇവിടെ ഇവർക്ക് സസ്പീഷ്യസ് ആയിട്ട് ആരെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ ജസ്റ്റ് ഫിംഗർ പ്രിന്റ് ഇവിടെ വെച്ചിട്ട് നമ്മുടെ കീഴിൽ എന്തെങ്കിലും FIR ഉണ്ടെങ്കിൽ, ഏത് സ്റ്റേറ്റ് ആണെങ്കിലും നിങ്ങളുടെ കീഴിൽ എന്തെങ്കിലും FIRോ എന്തെങ്കിലും കേസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ ഡിവൈസ് വഴി അറിയാവുന്നതാണ്. നിങ്ങൾ എന്തിനാണ് ഈ ഒരു നാട്ടിലേക്ക് വന്നത് എന്നൊക്കെ ഈ കീഴിൽ അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ പോലീസുകാരെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് SP-യുടെ പെർമിഷൻ വേണം. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യങ്ങൾ കേരള പോലീസിന് മാതൃക ആക്കാവുന്നതാണ്. Anyway, thank you. പൂനെയിൽ നിന്ന് തെലങ്കാനയിലേക്ക് പോകുന്ന ബോർഡറിൽ കൊള്ള സംഘങ്ങൾ ഒരുപാടുണ്ട്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ റൂട്ടിൽ പോകുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. കാരണം അവിടുത്തെ റോഡും വളരെ മോശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വണ്ടി സ്ലോ ആകുമ്പോൾ അവർക്ക് മോഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിലേക്ക് പോകുന്ന ബോർഡറിൽ ഉദ്യോഗസ്ഥന്മാർ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കാരണം 2-3 മണി ടൈമിൽ നമ്മുടെ കാറിൽ AC ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഉറങ്ങിപ്പോകും. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് നമുക്ക് വേണ്ടിയിട്ട് മുഖം കഴുകാൻ വെള്ളം തന്നിരുന്നു. അപ്പൊ അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് വണ്ടി മുന്നോട്ട് പോയിട്ട് നമ്മൾ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും വന്നു. എന്നിട്ട് അവരോട് നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ മേൽ ഉദ്യോഗസ്ഥന്റെ പെർമിഷൻ വേണം. അപ്പൊ അവര് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, സംസാരിച്ചു. പിന്നെ അവരുടെ കയ്യിലൊരു ഡിവൈസ് ഉണ്ടായിരുന്നു. ആ ഡിവൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സ്റ്റേറ്റിലുള്ള ആളുകളും ആ ഡിവൈസിൽ ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫിംഗർ പ്രിന്റിൽ ഏതെങ്കിലും FIRോ എന്തെങ്കിലും കേസോ ഉണ്ടെങ്കിൽ ആ ഡിവൈസ് പറയുന്നതാണ്. അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. എല്ലാ പോലീസുകാരുടെ കയ്യിലുണ്ടെന്ന് അവർ പറഞ്ഞു.
അപ്പൊ അതായിരുന്നു. അപ്പൊ ഇനിയിപ്പോ പറഞ്ഞ ഞങ്ങൾ തിരുപ്പതിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാംസുകളുണ്ട്. ആന്ധ്രയിലൊക്കെ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ദീപാവലി അവധി വരികയാണ്. അപ്പൊ നമുക്ക് അവധി കഴിഞ്ഞിട്ടും അതിന് മുമ്പ് കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരുപാട് പ്രോഗ്രാംസുകൾ വരുന്നതാണ്. Okay, thank you.